എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു ക്രിസ്ത്യൻ വീടായതുകൊണ്ട് തന്നെ ഇവിടുത്തെ നൃത്തക്കളരിയിലെ പൂജവെപ്പ് എങ്ങനെയായിരിക്കും എന്നെല്ലാവരും സംശയമായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ രണ്ട് തരത്തിലും പൂജ വയ്ക്കുന്നുണ്ട്. ഹിന്ദു കുട്ടികളുടെ എല്ലാം അവരുടെ ആചാരം അനുസരിച്ച്, നമ്മുടെയും ആചാരം തന്നെയാണ്, അതിനനുസരിച്ച് ഇവിടെ വച്ചിട്ടുണ്ട്. ക്രിസ്ത്യൻ കുട്ടികളുടെ അകത്തും വച്ചിട്ടുണ്ട്. അപ്പം അത് നമുക്ക് രണ്ടും കാണിച്ചു തരാം. അപ്പോൾ ഒരു ക്രിസ്ത്യൻ ഫാമിലിയിലെ ഒരു കുട്ടി ഡാൻസ് ടീച്ചറാകുക എന്ന് പറയുന്നത് ഏറ്റവും നമുക്ക് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു കേട്ടപ്പോൾ. ആരാകണം മക്കളെ എന്ന് ചോദിക്കുമ്പോൾ ചെറുതിലേ മുതലായിരുന്നു ഒരു കട്ടയും കോലും എടുത്ത് വെച്ച് തട്ടിക്കൊണ്ട് അത് പറയുന്ന കാര്യമായിരുന്നു, എനിക്ക് ഡാൻസ് ടീച്ചറായാൽ മതിയെന്ന്. നമുക്കൊരു ഫാമിലിയിൽ ഒരാളുടെ അടുത്ത് ഇത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റില്ല. നന്നായി പഠിക്കുന്ന കുട്ടി ഡാൻസ് ടീച്ചറാവണമെന്ന് പറയുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡാൻസേ അവിടെ നമുക്ക് സ്റ്റോപ്പ് ആവുന്നൊരു കാര്യം തന്നെയായിരുന്നു. അതെല്ലാം ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ച് മത്സരത്തിന് വേണ്ടിയിട്ട് കുട്ടികൾക്ക്, ക്രിസ്ത്യൻ കുട്ടികൾക്ക് ഡാൻസ് പഠിക്കാം, എല്ലാ കാസ്റ്റിനും ഡാൻസ് പഠിക്കാം, അത് കുഴപ്പമില്ല, അത് മത്സരമാണ്. അതിനെല്ലാം അതിജീവിച്ച് ഒരു ഡാൻസ് ടീച്ചറാകുക എന്നൊരു കുട്ടിയുടെ ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കാനും ആ കുട്ടിയെ ഇത്രത്തോളം എത്തിക്കാനും നല്ല ബുദ്ധിമുട്ട് തന്നെ നമ്മൾ സഹിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ക്രിസ്ത്യൻ ഹിന്ദു കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പ്രാർത്ഥന ഇത് തന്നെയാണിത്. ഇനി ക്രിസ്ത്യൻ കുട്ടികളുടെ അകത്തുണ്ട്, അത് നമുക്ക് കാണാം. ഇത് നമ്മൾ അടുത്ത സെറ്റ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് നമ്മുടെ അൾത്താരയിൽ. ചില ക്രിസ്ത്യൻ കുട്ടികൾക്കെങ്കിലും എവിടെയാണ് നമ്മൾ പ്രേയറിന് വയ്ക്കുക അങ്ങനെയുള്ള ഒരു ആകുലതകളുള്ള കുട്ടികളുണ്ടാവാം. അവർക്ക് ചിലപ്പോൾ ചോദിക്കാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ എത്ര ഇത് പറഞ്ഞാലും ചിലർക്ക് അവരുടെ കാസ്റ്റിനോട് ചേർന്ന് നിൽക്കാൻ അത് ഭയങ്കര ഇഷ്ടമുള്ളവരുണ്ടാവും. നമ്മളത് അതിൻ്റേതായ രീതിയിൽ അൾത്താരയിൽ തന്നെയാണ് പ്രേയറിന് വച്ചിരിക്കുന്നത്. എന്തൊക്കെ ക്രിറ്റിസിസം എവിടെ നിന്നൊക്കെ വന്നാലും ഞാനിത് ഏറ്റവും വലിയൊരു ഈശ്വര അനുഗ്രഹമായി കരുതുന്നു. ഇപ്പോൾ ഈ ക്രിസ്ത്യൻ ഫാമിലി പക്ക ഓർത്തഡോക്സ് ക്രിസ്ത്യൻ ഫാമിലി. ഇപ്പം എൻ്റെ കൊച്ചുമോൻ കണ്ണൻ ഈ ഈ വീട്ടിൽ ഇതേ വീട്ടിൽ തന്നെ താമസിക്കുന്ന ആറാമത്തെ തലമുറയാണ്. അപ്പം അത്രയും പാരമ്പര്യമുള്ള ഒരു ക്രിസ്ത്യൻ ഫാമിലിയിൽ ഒരു ഡാൻസ് ടീച്ചർ ഉണ്ടാകുക എന്നുള്ളത് ഏറ്റവും വലിയ ഒരു ഈശ്വരാനുഗ്രഹമായി കരുതുന്നു. അപ്പം അതിന് ഇത്തരത്തിലാണ് ഞങ്ങളുടെ പൂജവെപ്പ് എന്നുള്ളൊരു കാര്യം കൂടി എല്ലാവരെയും ഓരോ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. പലരും ചോദിച്ചിരുന്നു എങ്ങനെയാണ് വെക്കുന്നത്. കുട്ടികൾ ചിലരെങ്കിലും ഒരു സംശയത്തോടെ നിൽക്കും. അപ്പം അത് എല്ലാവരോടും ഇത്തരത്തിലാണെന്ന് പറയാനും ഈ അവസരം വിനിയോഗിക്കുകയാണ്. അപ്പം എല്ലാവർക്കും, എല്ലാ കലാസ്നേഹികൾക്കും അല്ലെങ്കിൽ കലാലോകത്തേക്ക് ഇനിയും വരാനിരിക്കുന്നവർക്കും ഏത് കാസ്റ്റിലുള്ളവർക്കായാലും നമുക്ക് നൃത്തം ഒരു ഉപജീവന മാർഗമായിട്ട് ഒരു തൊഴിലായിട്ട് തന്നെ കൊണ്ടുപോകാൻ പറ്റും. ഏത് ജോലിയിലിരുന്നാലും കൊണ്ടുപോകാൻ പറ്റും എന്ന് ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.